സമയം രാവിലെ 10 മണിയായിട്ടുണ്ട്. ജില്ലാ കളക്ടറായ റാണി തന്റെ സഹോദരി ദീപയോടൊപ്പം ഒരു ഓട്ടോറിക്ഷയിൽ ഷോപ്പിങ്ങിനായിട്ട് ടൗണിലേക്ക് പോവുകയാണ്. ആ സമയത്ത് റോഡിൽ പോലീസുകാർ വാഹനങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അവിടേക്കെത്തിയതും ഇവർ സഞ്ചരിച്ച ഓട്ടോറിക്ഷയും പോലീസ് തടഞ്ഞു. ഇൻസ്പെക്ടർ രാജു ഓട്ടോ ഡ്രൈവറോട് വാഹനത്തിന്റെ രേഖകൾ കാണിക്കാൻ ആവശ്യപ്പെട്ടു. ഓട്ടോ ഡ്രൈവർ പേടിയോടെ പറഞ്ഞു, സർ, എന്റെ രേഖകളൊക്കെ കറക്റ്റാണ്. പക്ഷേ അതെല്ലാം ഞാൻ വീട്ടിൽ വെച്ച് മറന്നുപോയി. നാളെ ഞാൻ അതെല്ലാം സ്റ്റേഷനിൽ വന്ന് കാണിച്ചു തരാം. സർ, ദയവായി ക്ഷമിക്കണം. ഇത് കേട്ടതും ഇൻസ്പെക്ടർ രാജു പറഞ്ഞു, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ? നിങ്ങളുടെ വാഹനത്തിന് ഒരു രേഖയുമില്ല. നിങ്ങൾ ഫൈൻ അടക്കണം. അല്ലെങ്കിൽ വേണ്ട, എനിക്കൊരു 2000 രൂപ തന്നാ മതി. ഇതെല്ലാം ഓട്ടോയിലിരിക്കുന്ന കളക്ടർ റാണി കേൾക്കുന്നുണ്ടായിരുന്നു. ഓട്ടോ ഡ്രൈവർ മാന്യമായി പറഞ്ഞു, സർ, ഞാനിപ്പോ ഓട്ടം തുടങ്ങിയിട്ടുള്ളൂ. എന്റെ കയ്യിൽ പണമില്ല. ഒരു രൂപ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് പണം തരും? ഇത് കേട്ടതും പോലീസ് ഓഫീസർ ചോദിച്ചു, നിന്റെ കയ്യിൽ ഇന്നലെ ലഭിച്ച പണമുണ്ടാകുമല്ലോ, അതിൽ നിന്ന് എനിക്ക് പണം തരൂ. സർ, അതെല്ലാം ഇന്നലെ തന്നെ ചെലവായി. വളരെ കുറച്ച് പണം മാത്രമാണ് ഇപ്പോൾ ലഭിക്കാറുള്ളൂ. സർ, ദയവായി എന്നോട് ക്ഷമിക്കണം. എന്റെ കയ്യിൽ പണമില്ല. ഇവരുടെ സംസാരമെല്ലാം കളക്ടർ റാണി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ട് ആ പോലീസ് ഓഫീസർ ഇങ്ങനെ പറഞ്ഞു, നീ ഇനി ഒന്നും പറയണ്ട. പണം തന്നില്ലെങ്കിൽ നിന്റെ ഓട്ടോറിക്ഷയെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടും. ഓട്ടോ ഡ്രൈവർ ചോദിച്ചു, എന്റെ ഓട്ടോ സർ കൊണ്ടുപോകാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഇത് കേട്ട ദേഷ്യം വന്ന ആ പോലീസ് ഓഫീസർ ആ ഓട്ടോ ഡ്രൈവറുടെ മുഖത്തേക്കടിച്ചു. എന്നോട് തർക്കിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഞാനൊരു പോലീസ് ഓഫീസറാണ്. ഇത് കണ്ട റാണി ഓട്ടോയിൽ നിന്നും ഇറങ്ങി ആ പോലീസ് ഓഫീസറോട് പറഞ്ഞു, സർ, ഇദ്ദേഹത്തെ അടിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണ് ഉള്ളത്? ഇയാളെ തല്ലിയതുകൊണ്ട് ഇതിനൊരു പരിഹാരമാകുമോ? ആ മനുഷ്യൻ എല്ലാ ദിവസവും കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവറാണ്. അയാൾ പറഞ്ഞതല്ലേ അയാളുടെ കാര്യങ്ങൾ. അത് മാത്രമല്ല, നിങ്ങൾ അയാളിൽ നിന്ന് കൈക്കൂലിയും ആവശ്യപ്പെടുന്നു. ഇതൊക്കെ എങ്ങനെ ശരിയാവാനാ? ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ആ ജില്ലാ കളക്ടർ റാണിയാണെന്ന് ആ സമയത്ത് അവിടെയുള്ള ആർക്കും അറിയില്ലായിരുന്നു. റാണിയുടെ വസ്ത്രങ്ങൾ കണ്ടാൽ അവൾ ഒരു പാവപ്പെട്ട ഗ്രാമീണ സ്ത്രീയെ പോലെ തോന്നുമായിരുന്നു. റാണിയുടെ സംസാരം കേട്ട് ആ പോലീസ് ഓഫീസർക്ക് കൂടുതൽ ദേഷ്യം വന്നു. അയാൾ ഉറക്കെ പറഞ്ഞു, ഏയ്, നീ എന്നെ ഉപദേശിക്കുകയാണോ? നീ ആരാണ് എന്നോടിതെല്ലാം പറയാൻ? ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അധികം സംസാരിക്കാൻ നിൽക്കരുത്. എനിക്ക് വേണമെങ്കിൽ നിന്നെ പിടിച്ച് ജയിലിലിടാം. ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നേക്കാൾ വലിയ ഉദ്യോഗസ്ഥനോടാണെന്ന് ആ സമയത്ത് പോലീസുകാരനായ രാജുവിന് അറിയില്ലായിരുന്നു. റാണി ശാന്തമായി ചോദിച്ചു, സർ, നിങ്ങൾ പോലീസാണെന്ന് പറഞ്ഞ് ആളുകളെ ഉപദ്രവിക്കുകയാണോ?
ആളുകളിൽ നിന്ന് ബലമായി കൈക്കൂലിയും വാങ്ങുന്നു. നിങ്ങൾ ചെയ്യുന്നത് നിയമപ്രകാരം വലിയ തെറ്റാണ്. റാണിയുടെ ഇത്തരം സംസാരം കേട്ട് ഇൻസ്പെക്ടർ രാജുവിന് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അയാൾ ദേഷ്യത്തോടെ റാണിയുടെ മുഖത്തേക്കടിച്ചു. നീ എന്നെ നിയമം പഠിപ്പിക്കരുത്. നിന്റെ സംസാരം കേട്ടാൽ തോന്നും നീ എന്നേക്കാൾ നിയമം പഠിച്ചതാണെന്ന്. ഇതെല്ലാം കണ്ടുനിന്ന ഓട്ടോ ഡ്രൈവർ പേടിച്ച് ഒന്നും മിണ്ടാതെ നിന്നു. റാണി തന്റെ ദേഷ്യം സ്വയം നിയന്ത്രിച്ചു. ആ പോലീസ് ഓഫീസർ ഇനി എന്തൊക്കെ ചെയ്യുമെന്ന് അറിയാനായിട്ട് അവൾ മനഃപൂർവ്വം തന്റെ യഥാർത്ഥ ഐഡന്റിറ്റി പുറത്ത് കാണിച്ചില്ല. കുറച്ചു കഴിഞ്ഞ് റാണി തന്റെ സഹോദരിയെയും കൂട്ടി മറ്റൊരു ഓട്ടോറിക്ഷയിൽ മാളിലേക്ക് പുറപ്പെട്ടു. രണ്ടുപേരും ആവശ്യമായ സാധനങ്ങളെല്ലാം വാങ്ങി. ആ സമയത്ത് റാണിയുടെ കണ്ണുകളിൽ ആ പോലീസുകാരനോടുള്ള ദേഷ്യമുണ്ടായിരുന്നു. ആ പോലീസുകാരനെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു. നിയമം അനുസരിക്കാത്ത ഒരു പോലീസിനും സ്റ്റേഷനിൽ സ്ഥാനമില്ല. പോലീസുകാരെല്ലാം അഴിമതിയിൽ മുങ്ങിയിരിക്കുന്നു. മാളിൽ നിന്നും റാണി ഇതെല്ലാം ആലോചിച്ചു. പിറ്റേന്ന് രാവിലെ തന്നെ റാണി ഒരു സാധാരണ വസ്ത്രവും ധരിച്ച് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു. ഇൻസ്പെക്ടറായിട്ടുള്ള രാജു ജോലി ചെയ്യുന്ന സ്റ്റേഷനായിരുന്നു അത്. സ്റ്റേഷനിലേക്ക് എത്തിയതും ഇൻസ്പെക്ടർ രാജു അവിടെ ഇല്ല എന്ന് അവൾക്ക് മനസ്സിലായി. അവിടെ ഉണ്ടായിരുന്നത് സുരേഷും രവിയും എന്ന പേരുള്ള രണ്ട് പോലീസ് കോൺസ്റ്റബിൾസ് ആയിരുന്നു. റാണി സുരേഷിന്റെ അടുത്തെത്തി പറഞ്ഞു, സർ, എനിക്കൊരു പരാതിയുണ്ട്. ഇത് കേട്ടതും ആ കോൺസ്റ്റബിൾ റാണിയോട് പറഞ്ഞു, ഇവിടെ ഒരു പരാതി എഴുതാൻ 5000 രൂപയാണ്. അത് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാം. ഇത് കേട്ടതും റാണിയുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. ഇങ്ങനെയൊരു പോലീസ് സ്റ്റേഷൻ ഇന്നും തന്റെ നാട്ടിലുണ്ടെന്നറിഞ്ഞ് റാണി അത്ഭുതപ്പെട്ടു. ഒരു നിമിഷം റാണി നിശബ്ദമായി നിന്നു. ശേഷം അവൾ ചോദിച്ചു, സർ, നിങ്ങൾ ഇവിടേക്ക് പരാതിയുമായി വരുന്നവരോടെല്ലാം കൈക്കൂലി ചോദിക്കാറുണ്ടോ? ഒരു റിപ്പോർട്ട് എഴുതുന്നതിന് യാതൊരു ഫീസും ഇല്ല. നിങ്ങൾ ചെയ്യുന്നത് തെറ്റായ കാര്യമാണ്, നിയമവിരുദ്ധമാണ്. ഇത് കേട്ട കോൺസ്റ്റബിൾ സുരേഷ് പറഞ്ഞു, നീ എന്താണ് പറഞ്ഞത്? ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നോ? നിയമത്തെക്കുറിച്ച് നീ എന്നെ പഠിപ്പിക്കരുത്. വേഗം പോകൂ ഇവിടെ നിന്ന്. ഈ കോൺസ്റ്റബിളും ഇൻസ്പെക്ടർ രാജുവിന്റെ വഴിയിലൂടെയാണ് നടക്കുന്നതെന്ന് റാണിക്ക് മനസ്സിലായി. അവൾ കുറച്ച് മാന്യതയോടെ ചോദിച്ചു, സർ, നിങ്ങളുടെ ഇൻസ്പെക്ടർ രാജു എവിടെയാണ്? സുരേഷ് ദേഷ്യപ്പെട്ടു, എനിക്കറിയില്ല. എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. പോയി അവനോട് സംസാരിക്കൂ. റാണി വീണ്ടും പറഞ്ഞു, സർ, എനിക്കൊരു പരാതിയുണ്ട്. ഇത് നിങ്ങൾ സ്വീകരിച്ചില്ല എങ്കിൽ നിങ്ങൾക്കെതിരെ ഞാൻ നടപടിയെടുക്കും. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല.
മറിച്ചൊന്നും ആലോചിക്കാതെ റാണി പറഞ്ഞു. ഇത് കേട്ട സുരേഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ എന്നെ പേടിപ്പിക്കുകയാണോ? നീ വെറും ഒരു സാധാരണ സ്ത്രീ മാത്രമാണ്. നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇവിടെ നിന്ന് പോകൂ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ പിടിച്ച് പുറത്താക്കും. ഈ സ്റ്റേഷനിലെ പോലീസുകാരെല്ലാം അഴിമതിക്കാരാണെന്ന് ആ സമയത്ത് റാണിക്ക് മനസ്സിലായി. റാണി ഫോൺ എടുത്ത് ഉയർന്ന ഉദ്യോഗസ്ഥരെ ഈ കാര്യം വിളിച്ചു പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് റാണി വീണ്ടും പറഞ്ഞു, സർ, എനിക്ക് ഒരു പരാതിയുണ്ട്. നിങ്ങൾ റിപ്പോർട്ട് ഫയൽ ചെയ്തേ പറ്റൂ. പൊതുജനങ്ങളോട് നിങ്ങൾ ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ ആരിൽ നിന്നാണ് നമുക്ക് നീതി പ്രതീക്ഷിക്കാൻ കഴിയുക? ഇത് കേട്ട കോൺസ്റ്റബിൾ തിരിച്ചു പറഞ്ഞു, നിങ്ങളുടെ കേസ് എഴുതണമെങ്കിൽ മിനിമം എനിക്ക് 50 രൂപയെങ്കിലും തരണം. പണമില്ലാതെ ഒന്നും നടക്കില്ല. എന്നെ വീണ്ടും ശല്യപ്പെടുത്തരുത്. ഇത് കേട്ട റാണി സ്വയം മനസ്സിൽ വിചാരിച്ചു, ഇവരൊക്കെ എത്ര തരം താന്നു പോയിരിക്കുന്നു എന്ന്. ഒരു സ്ത്രീയോട് എങ്ങനെ സംസാരിക്കണമെന്ന് പോലും അവർക്കറിയുന്നില്ല. അവൾ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, നോക്കൂ സർ, നിങ്ങൾ സ്വയം വലിയ ഉദ്യോഗസ്ഥനായി കരുതുന്നു. പക്ഷേ കുറച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. ദേഷ്യം വന്ന ആ പോലീസ് കോൺസ്റ്റബിൾ റാണിയെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ നിൽക്കുമ്പോഴാണ് പോലീസ് സ്റ്റേഷന്റെ പുറത്ത് നിന്ന് ആ വലിയ ശബ്ദം കേൾക്കുന്നത്. നിർത്തൂ! എല്ലാവരുടെയും കണ്ണുകൾ ആ സമയം സ്റ്റേഷന്റെ പുറത്തേക്കായിരുന്നു. അവിടെ IAS IPS ഉദ്യോഗസ്ഥർ നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ കൂടെ വന്ന ഒരാൾ കോൺസ്റ്റബിൾ സുരേഷിനോട് ചോദിച്ചു, ഏയ് കോൺസ്റ്റബിൾ, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? നിങ്ങൾ യൂണിഫോമിന്റെ ബലത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നതെങ്കിൽ ഇതിവിടെ നടക്കില്ല. ഇത് കേട്ടതും സുരേഷിന്റെ കൈകാലുകൾ വിറക്കാൻ തുടങ്ങി. നെറ്റിയിൽ നിന്നും വിയർപ്പൊലിച്ചിറങ്ങി. ചെറിയ പേടിയോടെ സുരേഷ് തന്റെ സാറുമാരോട് ഇങ്ങനെ പറഞ്ഞു, സർ, ഈ പെൺകുട്ടി ഒരുപാട് സമയമായി ഇവിടെ വന്നിട്ട് ഇതുവരെ ഒന്നും സംസാരിക്കുന്നില്ല. ഇവിടെ നിന്ന് പോകുന്നുമില്ല. അയാൾ തന്റെ കള്ളത്തരം മറക്കാനായിട്ട് ഓരോ കള്ളക്കഥകൾ കെട്ടിച്ചമക്കാൻ തുടങ്ങി. ഇത് കേട്ടതും റാണി ദേഷ്യത്തോടെ ഉയർന്ന ശബ്ദത്തിൽ പറഞ്ഞു, മിണ്ടാതെ ഇരിക്കൂ സുരേഷ്. ഞാൻ വെറും ഒരു സാധാരണ സ്ത്രീയല്ല. ഞാൻ ഈ ജില്ലയിലെ കളക്ടറാണ്. പേര് റാണി. ഇവിടെയുള്ള പോലീസുകാർ സാധാരണക്കാരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു. ഈ പോലീസ് സ്റ്റേഷൻ നിങ്ങളുടെ വ്യക്തിത്വത്തെ ഉണർത്തുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? യഥാർത്ഥ നിയമം എന്താണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകും. ഈ സമയത്ത് പോലീസ് സ്റ്റേഷനിലെ അന്തരീക്ഷം ആകെ മാറിയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മറ്റു കോൺസ്റ്റബിളെല്ലാം പരസ്പരം മുഖത്തേക്ക് നോക്കി. ഓഫീസർ ദേഷ്യത്തോടെ മേശയിൽ കൈകൊണ്ടടിച്ച് ഉത്തരവിട്ടു. കോൺസ്റ്റബിൾ സുരേഷിനെ കസ്റ്റഡിയിലെടുക്കൂ. പോലീസ് സ്റ്റേഷൻ ഒരു നിമിഷത്തേക്ക് നിശബ്ദമായി. കുറച്ചു മുൻപേ സിംഹത്തെ പോലെ ദേഷ്യപ്പെട്ടിരുന്ന കോൺസ്റ്റബിൾ സുരേഷ് ഇപ്പോൾ പേടിച്ചുകൊണ്ട് കൈകൾ കൂപ്പി പറഞ്ഞു, മാഡം, എന്നോട് ക്ഷമിക്കണം. ഞാനൊരു തെറ്റ് ചെയ്തു. നിങ്ങളൊരു കളക്ടറാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ റാണിയുടെ കണ്ണുകളിൽ കരുണയോ ദയയോ ഒന്നുമുണ്ടായിരുന്നില്ല. നിങ്ങൾ ചെയ്തത് വലിയൊരു തെറ്റാണ്. അതിനുള്ളത് നിങ്ങൾ അനുഭവിക്കണം. നിയമത്തെ പരിഹസിക്കുന്നതും സ്ത്രീകളെ അപമാനിക്കുന്നതും ചെയ്യുന്നത് ചെറിയ തെറ്റല്ല, അത് കുറ്റകൃത്യമാണ്. റാണി തന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരോട് സുരേഷിനെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. രണ്ട് കോൺസ്റ്റബിൾമാർ വന്ന് അയാളെ പിടിച്ച് അറസ്റ്റ് ചെയ്തു. ഈ സമയത്താണ് ഇൻസ്പെക്ടറായിട്ടുള്ള രാജു പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വരുന്നത്. അയാളുടെ മുഖത്ത് ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം മനസ്സിലാക്കാതെ അയാൾ അകത്തേക്ക് കയറി ചെന്നു. IPS ഉദ്യോഗസ്ഥരുടെ ഇടയിൽ റാണി നിൽക്കുന്നത് കണ്ട് അയാളൊന്ന് പേടിച്ചു. ഇന്നലെ ഞാൻ അവളെ മുഖത്തടിച്ചതുകൊണ്ട് അതിന് പരാതി നൽകി ഇവരെല്ലാം അന്വേഷിക്കാൻ വന്നതാണോ എന്ന് ഇൻസ്പെക്ടർ രാജു മനസ്സിൽ വിചാരിച്ചു. അന്നതൊരു ചെറിയ സംഭവമാണെന്ന് അയാൾ കരുതി. ഇൻസ്പെക്ടർ രാജു അവരോട് ഇങ്ങനെ പറഞ്ഞു, സർ, ഈ സ്ത്രീയാണ് എല്ലാ പ്രശ്നങ്ങളും തുടങ്ങിയത്. ഞാൻ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ ഇവളാണ് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ അവളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതാണ് സാർ ഉണ്ടായത്. ഇത് കേട്ട് IPS officer ദേഷ്യത്തോടെ രാജു ഇൻസ്പെക്ടറുടെ കവിളിൽ തട്ടി പറഞ്ഞു, ഒന്ന് മിണ്ടാതെ ഇരിക്കൂ. നീ സംസാരിക്കുന്നത് ആരെക്കുറിച്ചാണെന്ന് നിനക്കറിയില്ലേ? സർ, നിങ്ങൾ എന്താണ് ഈ പറഞ്ഞു വരുന്നത്? ഈ സ്ത്രീ ആരാണ്? ഇൻസ്പെക്ടർ രാജു ചെറിയൊരു വിറക്കുന്ന ശബ്ദത്തിൽ ചോദിച്ചു. IPS officer മറുപടി പറയുന്നതിനു മുമ്പ് കളക്ടർ റാണി അയാളോട് പറഞ്ഞു, ഇൻസ്പെക്ടർ രാജു, ഇന്നലെ നീ എന്നെ പരസ്യമായി അപമാനിച്ച് മുഖത്തേക്കടിച്ചു. അതുകൊണ്ട് നീ ജയിച്ചെന്ന് കരുതിയോ? നീ എന്നോട് ഇത്രയധികം ചെയ്തെങ്കിൽ മറ്റു പല സാധാരണ സ്ത്രീകളായിരുന്നുവെങ്കിൽ നീ ഇതിനപ്പുറം ഒരു പക്ഷേ ചെയ്യുമായിരിക്കും. ഒരു നിമിഷം പോലീസ് സ്റ്റേഷൻ ആകെ നിശബ്ദമായി. ഇൻസ്പെക്ടർ രാജുവിന്റെ ശരീരം വിറക്കാൻ തുടങ്ങി. ഇന്ന് ഈ നാട്ടിൽ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞ് സാധാരണ ആളുകളെ അപമാനിക്കുകയും അവരിൽ നിന്ന് ബലമായി കൈക്കൂലി വാങ്ങുകയും ചെയ്യുന്നു. പോലീസ് യൂണിഫോമിന് പിന്നിൽ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത് വലിയ തെറ്റാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ഇത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ റാണി ഉറക്കെ പറഞ്ഞു, ഇൻസ്പെക്ടർ രാജുവിനെ അറസ്റ്റ് ചെയ്യുക. ഉടനെ തന്നെ സസ്പെൻഡ് ചെയ്യാനുള്ള റിപ്പോർട്ട് ഫയൽ ചെയ്യുക. രണ്ട് കോൺസ്റ്റബിൾമാർ വന്ന് രാജുവിനെ അറസ്റ്റ് ചെയ്തു. പേടിയോടെ കുമാർ കളക്ടറിനോട് പറഞ്ഞു, മാഡം, ദയവായി എന്നോട് ക്ഷമിക്കൂ. ഞാനൊരു തെറ്റ് ചെയ്തു. എന്റെ തെറ്റ് എനിക്ക് മനസ്സിലായി. ഇത് കേട്ട് റാണി പറഞ്ഞു, നിയമമെന്നത് ആരുടെയും വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുന്നില്ല മിസ്റ്റർ ഇൻസ്പെക്ടർ. ഇനി കോടതി തീരുമാനിക്കും.
ജനങ്ങളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ എന്റെയും അവസ്ഥ ഇതായിരിക്കുമെന്ന് അവിടെയുള്ള മറ്റു പോലീസുകാർ മനസ്സിൽ വിചാരിച്ചു. ഇൻസ്പെക്ടർ കുമാറിനെയും അദ്ദേഹത്തിന്റെ കോൺസ്റ്റബിൾ സുരേഷിനെയും കൈകളിൽ വിലങ്ങ് വെച്ച് പോലീസ് സ്റ്റേഷന്റെ പുറത്തേക്ക് കൊണ്ടുവന്നു. പുറത്തു കൂടിയ ആളുകൾ ഇവരെ കണ്ട് എന്തൊക്കെയോ ഉറക്കെ പറയുന്നുണ്ട്. ജില്ലയിലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അഴിമതി കാട്ടി നിയമത്തിന്റെ വലയിൽ കുടുങ്ങിയെന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. ഇന്നു മുതൽ നമ്മളുടെ ജില്ലയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പോലീസുകാരനോ നേതാവോ മറ്റാരായാലും തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടുമെന്ന് IPS ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. അവിടെ കൂടിയ ജനങ്ങൾ കൈയടിച്ചു. ശേഷം രണ്ടുപേരെയും പോലീസ് വാഹനത്തിൽ കേറ്റി ജയിലിലേക്ക് കൊണ്ടുപോയി.